എന്തിനാന്നറിയാ ഇങ്ങനെ കൊയക്കട്ടെ ഇങ്ങനെ കുഴച്ച് വെച്ചൊന്നാണ് ബേമ്പേ തിന്നത്? ഇന്ന് കുറച്ച് പണിയുണ്ട് മോനെ. കുറേ ദിവസം ഇമ്മ പറയുന്നത് ഒന്ന് കെട്ടിത്തരാം മോനെ, അങ്ങനല്ലേ മോനെ, ഇങ്ങനല്ലേ മോനെ, എന്റെ മുല്ലപ്പ് മോനല്ലേ, മറ്റേ മോനല്ലേ, മറിച്ചേ മോനല്ലേ. മര്യാദയ്ക്ക് പറഞ്ഞ് താഴെ നേണി വെച്ച് കയറിക്കും. നമുക്കിന്നെ ഐഡിയ കുറച്ച് കൂടുതലായതുകൊണ്ട് പിന്നെ മേലെ തന്നെ കയറി. ബുദ്ധി കുറച്ച് കൂടിപ്പോയെന്നറിയില്ല, നമ്മൾ വാങ്ങിയ കുറച്ച് ചെറുതായി പോയി. ഇങ്ങനെ മേലെ എങ്ങനെ തിക്കി പിടിച്ച് കയറ്റി കെട്ടി. ഫൈമിന്റെ ബുദ്ധി വിമാനം തന്നെയല്ലേ, അതുകൊണ്ടല്ലേ എയർപോർട്ടിൽ പണി കിട്ടി തന്നെ. ഈ ഇരിപ്പട ഒരു മലമറിച്ച പോലെ ഇല്ലേ? എന്റെ മനസ്സ് ഉമ്മാക്ക് അറിയുള്ളൂ, നല്ല ചക്കയും വെള്ളം എടുത്തിട്ട് വരുന്നുണ്ട്. അതും കഴിഞ്ഞ് നേരെ കുളിച്ചു മാറ്റിയിട്ട് നേരെ പള്ളിയിലേക്ക് പോയി. ഞാനെത്തുമ്പോഴത്തേക്ക് നിസ്കാരം കഴിഞ്ഞ് പോയി. നിസ്കാരം കഴിഞ്ഞ് പുറകെ പോയി നോക്കുമ്പോൾ നല്ല സോയാബീൻ പൊരിക്കുന്നത്. ആ രണ്ട് സോയാബീൻ എടുത്തിട്ട് ചോറിന്റെ ഉള്ളിൽ വെക്കാം, എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് അങ്ങ് വായിലിട്ടാൽ മതി. ഓ വൈകുന്നേരം ഇവൻ പറഞ്ഞത് ഇവിടെ അടുത്ത വ്യൂ പോയിന്റ് ഉണ്ട്. ഈ ചെക്കനെ വാക്കും കിട്ടിട്ട് ഞാനൊന്ന് പോയോക്കി. അവിടെ എത്തിയ ഇവൻ പറയുന്നത് തിരിഞ്ഞു നോക്കി നോക്കി, എന്താ നല്ല വ്യൂ ഇല്ലേ, ഡാ, അടക്കടാ അടക്കടാ അടക്കടാ. അങ്ങനെ ഇവൻ വേറൊരു സ്ഥലം കാണിച്ചാ നിനക്ക് വൈകുന്നേരമൊക്കെ പോയി ഇരിക്കാൻ പറ്റിയ സ്പോട്ട്, നല്ല അടിപൊളി വയല് മോനെ. നമ്മൾ കുറച്ച് ലേറ്റ് ആയി പോയി. നമ്മൾ വരുന്ന മുമ്പ് നല്ലൊരു മീനെ പിടിച്ചേക്ക് മൂപ്പര്, അടിപൊളി കഴിച്ചല്, നല്ല കിട്ടുന്ന സാധനം കേട്ടാ. അതെല്ലാം കഴിഞ്ഞ് പുറകെ ഉമ്മാന്റെ ഭയങ്കരമായ പൂതി. ഗ്ലാസ്സിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം പോലെ. ഇത് ഉമ്മ വൈബല്ല, വൈബ് ഉമ്മ. ഇത് എന്തൊക്കെ പൂതികളല്ലേ.